എല്ലാവർക്കും നമസ്കാരം. സുപ്ത സിംഹത്തിന് ഇരയെ ലഭിക്കില്ല, ഉറങ്ങുന്ന സിംഹത്തിന് ഇരയെ ലഭിക്കില്ല. ഭഗവാൻ ശ്രീരാമചന്ദ്രന് വസിഷ്ഠ മഹർഷി കൊടുത്ത ഉപദേശങ്ങളുടെ സാരസംഗ്രഹം യോഗവാസിഷ്ഠത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കഥയാണിത്. തനിക്ക് വിധിക്കപ്പെട്ടിരിക്കുന്ന ഇര താനേ തൻ്റെ മുമ്പിൽ വന്നുകൊള്ളുമെന്ന് വിചാരിച്ച് അലസമായി കിടന്ന ഒരു സിംഹത്തിൻ്റെ കഥയാണ്. അപ്പം അങ്ങനെ കിടന്ന ഒരു സിംഹത്തിന് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും? പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ടാവും. ഒരു സിംഹം സദാ ജാഗ്രതയോടെ ഇരിക്കണം. ഇരയുടെ സാന്നിധ്യം അറിയാൻ സദാ ജാഗ്രതയോടെ ഇരിക്കുകയും ഇരയുടെ സാന്നിധ്യം അറിഞ്ഞാൽ ചടുലതയോടെ പ്രവർത്തിക്കുകയും ചെയ്യണം. ഇതുതന്നെയായിരിക്കും മനുഷ്യൻ്റെയും അവസ്ഥ. ഉറങ്ങുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ആധ്യാത്മികമായോ ഭൗതികമായോ യാതൊരു ഉണർവും വളർച്ചയും ഉണ്ടാവുകയില്ല എന്ന് മാത്രമല്ല, അത് അവൻ്റെ സർവനാശത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ മനുഷ്യൻ എന്തായിരിക്കണം, എന്തു ചെയ്യണം? ജാഗ്രതയോടെ ഇരിക്കണം, ചടുലമായി പ്രവർത്തിക്കണം. ഇങ്ങനെ കൗശലത്തോടെ പ്രവർത്തിക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്ന, പ്രേരിപ്പിക്കുന്ന ഒരു നിയമമാണ് കർമ്മനിയമം. ബോധാനന്ദ സ്വാമികൾ ഈ കർമ്മ നിയമത്തിനെ 3 സൂത്രങ്ങളിലായി ചുരുക്കിയിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ സൂത്രം, ഓരോ വ്യക്തിയും സ്വതന്ത്രമായി തീരുമാനമെടുക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തകനാണ്, തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന്. രണ്ടാമത്തെ സൂത്രം, ഓരോ പ്രവൃത്തിയും ധാർമ്മികമായ അല്ലെങ്കിൽ മൂല്യങ്ങളുടെ ഒരു തിരഞ്ഞെടുപ്പാണ്. മൂന്നാമത്തെ സൂത്രം, ആ ഓരോ പ്രവൃത്തിക്കും സുനിശ്ചിതമായ ഫലമുണ്ടാവും എന്നാണ്. നമുക്കിവിടെ ഒന്നാമത്തെ സൂത്രം ഒന്ന് പരിശോധിക്കാം. തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം. മനു അവൻ്റെ +2 വിദ്യാഭ്യാസം കഴിഞ്ഞു. അവൻ്റെ മുമ്പിലുള്ള സാധ്യത എന്താണ്? കർത്തും ശക്യം, അകർത്തും ശക്യം, അന്യഥാ കർത്തും ശക്യം. കർത്തും ശക്യം വേണമെങ്കിൽ തുടർന്ന് പഠിക്കാം, അകർത്തും ശക്യം പഠിക്കാതിരിക്കാം, അന്യഥാ കർത്തും ശക്യം പഠനമൊക്കെ നിർത്തി വേണമെങ്കിൽ ഒരു ജോലി തേടി പോകാം, അല്ലെങ്കിൽ ഒരു പുതിയ സംരംഭം തുടങ്ങാം. ഏത് തരത്തിലുള്ള ഒരു തീരുമാനവും മനുവിനെ സംബന്ധിച്ചിടത്തോളം എടുക്കാം, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അവിടെ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, പണ്ടത്തെ നമ്മളുടെ തിരഞ്ഞെടുപ്പിൻ്റെ ഫലമാണ് ഇന്നത്തെ നമ്മൾ, ഇന്നത്തെ തിരഞ്ഞെടുപ്പിൻ്റെ ഫലമാണ് നാളത്തെ നമ്മൾ. ഇന്ന് നമ്മൾ പണക്കാരനോ പാവപ്പെട്ടവനോ ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ പണ്ടത്തെ തിരഞ്ഞെടുപ്പിൻ്റെ ഫലമാണ്. നമ്മളൊരു വിജയിയോ പരാജിതനോ ആവുന്നുവെങ്കിൽ അത് നമ്മളുടെ തിരഞ്ഞെടുപ്പിൻ്റെ ഫലമാണ്. നമ്മളൊരു സന്തുഷ്ടനോ ദുഃഖിതനോ ആവുന്നുവെങ്കിൽ അത് നമ്മുടെ തിരഞ്ഞെടുപ്പിൻ്റെ ഫലമാണ്.
അപ്പോൾ തിരഞ്ഞെടുപ്പ് വളരെ ജാഗ്രതയോട് വേണം ചെയ്യുവാൻ. അതാണ് ഒന്നാമത്തെ സൂത്രം. ഇനി രണ്ടാമത്തെ സൂത്രം എന്താ പറയുന്നത്? ഓരോ പ്രവൃത്തിയും മൂല്യങ്ങളുടെ ഒരു തിരഞ്ഞെടുപ്പാണ്. നമ്മളുടെ മനുവിൻ്റെ ഉദാഹരണം തന്നെ ഇവിടെ എടുക്കാം. മനു +2 വിദ്യാഭ്യാസം കഴിഞ്ഞു. അപ്പോൾ അവൻ്റെ അച്ഛൻ കുറച്ച് പണം അവനെ ഏൽപ്പിക്കുന്നു, അവൻ്റെ ഭാവി കരുപ്പിടിപ്പിക്കുവാൻ വേണ്ടി. ആ പണം എങ്ങനെയൊക്കെ ഉപയോഗിക്കാം മനുവിനെ സംബന്ധിച്ചിടത്തോളം? പെട്ടിയിൽ വെച്ച് സൂക്ഷിക്കാം. അതെന്ത് മൂല്യമാണ്? സുരക്ഷിതത്വം എന്ന മൂല്യത്തിനാണ് അവിടെ മനു പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി ആ പണം ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിച്ചാലോ? പണത്തിൻ്റെ വർധനവ് എന്ന മൂല്യത്തിനാണ് അവിടെ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇനി മൂന്നാമതൊരു സാധ്യത, ആ പണം ഉപയോഗിച്ചൊരു ബിസിനസ് ആരംഭിക്കാം. അവിടെ മനു എന്തിനാ പ്രാധാന്യം കൊടുക്കുന്നത്? കഠിനാധ്വാനത്തിനും തൻ്റെ ആശയങ്ങളുടെ ആവിഷ്കാരത്തിനും ആണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓരോ പ്രവൃത്തിയും ഒരു മൂല്യത്തിൻ്റെ തിരഞ്ഞെടുപ്പാണ്. ഇനി മൂന്നാമത്തെ സൂത്രമാണ്, ഈ ഓരോ പ്രവൃത്തിക്കും സുനിശ്ചിതമായൊരു ഫലമുണ്ടാവും. വീണ്ടും മനുവിലേക്ക് നമുക്ക് തിരികെ വരാം. മനു പണം പെട്ടിയിൽ വെച്ച് സൂക്ഷിച്ചാൽ തീർച്ചയായും അതിൻ്റെ മൂല്യം കുറയും. മനു ആ പണം ബാങ്കിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പലിശയും കൂട്ടുപലിശയും ഒക്കെ ചേർന്ന് അതിൻ്റെ മൂല്യം വർദ്ധിക്കും. മനു അത് ബിസിനസ്സിൽ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കഠിനാധ്വാനത്തിൻ്റെ സുഖവും സ്വയം ആവിഷ്കരിക്കുന്നതിൻ്റെ ഒരു സുഖവും അവൻ അനുഭവിക്കും. ഇതാണ് മൂന്ന് സൂത്രങ്ങൾ, കർമ്മ നിയമത്തിൻ്റെ മൂന്ന് സൂത്രങ്ങൾ. ഈ നിയമങ്ങളെ, ഈ സൂത്രങ്ങളെ ശരിയാവണ്ണം മനസ്സിലാക്കിയാൽ ഓരോ വ്യക്തിയും തീർച്ചയായും ജാഗ്രതയോടെ കൗശലത്തോടെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും.